സംസ്ഥാനത്തെ തടവുകാർക്ക് മാർച്ച് 1 മുതൽ ജയിലിൽ നിന്ന് ബിഎസ്എൻഎൽ കണക്ഷനുള്ള നമ്പറിലേക്ക് മാത്രമേ വിളിക്കാൻ സാധിക്കൂ. ഇതു സംബന്ധിച്ച നിർദ്ദേശം ജയിൽ മേധാവി ബൽറാം കുമാർ ഉപാധ്യായ പുറത്തിറക്കി. തടവുകാർക്ക് ബന്ധുക്കൾ, സുഹൃത്തുക്കൾ, അഭിഭാഷകർ എന്നിവരെ ബന്ധപ്പെടണമെങ്കിൽ അവർക്ക് ബിഎസ്എൻഎൽ കണക്ഷൻ ഉണ്ടായിരിക്കണം. ചില തടവുകാർ ജയിലിൽ നൽകിയിട്ടുള്ള നമ്പറിൽ വിളിച്ച ശേഷം കോൺഫറൻസ് കോളിലൂടെ കുറ്റകൃത്യങ്ങൾ ഏകോപിപ്പിക്കുന്നു എന്ന് കണ്ടെത്തിയിരുന്നു. ഇതിനെ തടയിടാനാണിത്. മറ്റു കണക്ഷനുകളിൽ നിന്ന് കോൺഫറൻസ് കോളിലൂടെ മറ്റുള്ളവരെ ബന്ധപ്പെടാൻ തടവുകാർക്ക് കഴിയും. ബിഎസ്എൻഎല്ലിലും ഇതിന് കഴിയുമെങ്കിലും ഈ സംവിധാനം കട്ട് ചെയ്യാൻ കമ്പനിയുമായി ജയിൽ അധികൃതർ ധാരണയിലെത്തി. അലൻ എന്ന കമ്പനിയാണ് ജയിൽ വകുപ്പിന്റെ ടെലിഫോൺ സേവനങ്ങൾ കൈകാര്യം ചെയ്യുന്നത്. സംസ്ഥാനത്തെ 3 സെൻട്രൽ ജയിലുകളിലും തടവുകാർക്ക് ഔദ്യോഗികമായി പുറത്തേക്ക് വിളിക്കാവുന്ന ഫോണുകളിലെ സംഭാഷണങ്ങൾ റെക്കോർഡ് ചെയ്യുന്നുണ്ട്. എന്നാൽ മറ്റിടങ്ങളിൽ ഇതിന് സംവിധാനമില്ല. അതുകൊണ്ടാണ് മുഴുവൻ ജയിലിലും ഈ സംവിധാനം കൊണ്ടുവരുന്നത്. 2021-ൽ തിരുവനന്തപുരം സെൻട്രൽ ജയിലിൽ നിന്ന് ഔദ്യോഗിക ഫോൺ ഉപയോഗിച്ച് ഹാഷിഷ് ഓയിൽ കടത്തിയ പ്രതി ലഹരി കച്ചവടത്തിന് ഏകോപനം നടത്തിയെന്ന് എക്സൈസ് എൻഫോഴ്സ്മെന്റ് സ്ക്വാഡ് കണ്ടെത്തുകയും പ്രതി അറസ്റ്റിലാവുകയും ചെയ്തിരുന്നു. ഏറ്റവും അടുത്ത ബന്ധുക്കളെയോ സുഹൃത്തുക്കളെയോ ഉൾപ്പെടെ 3 പേരെ മാത്രമേ തടവുകാർക്ക് വിളിക്കാൻ കഴിയൂ. ഇതിനായി ഈ നമ്പറുകൾ ചേർത്ത സ്മാർട്ട് കാർഡ് തടവുകാർക്ക് നൽകിയിട്ടുണ്ട്. ഈ നമ്പറുകൾ പരിശോധിച്ച് ജയിൽ അധികൃതരാണ് ഇത് രജിസ്റ്റർ ചെയ്ത് നൽകുന്നത്. സ്മാർട്ട് കാർഡ് വഴി ഒരു മാസം 450 രൂപയ്ക്ക് വിളിക്കാൻ സാധിക്കും.